ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റിയാണ്, അതുപോലെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ മത്തൻ തോരനാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. മത്തൻ രണ്ട് വിധത്തിലുണ്ടെങ്കിലും തോരൻ ഉണ്ടാക്കാൻ നല്ലത് പച്ച തൊലിയുള്ള മത്തൻ തന്നെ എടുക്കേണ്ടതാണ്. ഞാനിവിടെ മത്തൻ്റെ പകുതി ഭാഗം മുഴുവനായിട്ട് എടുത്താണ് ഉണ്ടാക്കുന്നത്. മത്തൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് കുരു നിൽക്കുന്നതിൻ്റെ കുറച്ച് ആഴത്തിൽ ചെത്തിയെടുത്ത് കഴുകിയ ശേഷം മീഡിയം സൈസാക്കി എല്ലാം മുറിച്ചെടുക്കാം. മുറിച്ചെടുത്തതെല്ലാം വേവിക്കാനെടുത്ത പാനിലേക്കിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്, വേകുവാനുള്ള വെള്ളം അര കപ്പ് ഒഴിച്ച് തീ ഓണാക്കി മീഡിയം ഫ്ലെയിമിൽ വെച്ച് മത്തൻ പകുതി വേകുന്നതുവരെ ഇടവിട്ടിളക്കി മൂടി വെക്കാം. മത്തൻ വേകുവാൻ അധികം സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ വെന്ത് വരും. അപ്പോഴേക്കും തേങ്ങയുടെ അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഒരു കൈപ്പിടി തേങ്ങ ചിരവിയത്, വെളുത്തുള്ളിയുടെ പകുതി ഭാഗം തൊലി കളഞ്ഞത്, ഏഴ് പച്ചമുളകാണ് ഞാനിവിടെ എടുത്തത്. എരിവിനനുസരിച്ച് എടുക്കാവുന്നതാണ്. പച്ചമുളക് മാത്രമാണ് എരിവിന് എടുക്കുന്നത്, വേറെ ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ അതിനനുസരിച്ചുള്ള മുളക് എടുക്കേണ്ടതാണ്. മൂന്ന് ചുള ചെറിയുള്ളി, ഇതെല്ലാം മിക്സിയുടെ ജാറിലേക്കിട്ട് ഒതുക്കിയെടുക്കണം, അരഞ്ഞു പോകരുത്. വേവിക്കാൻ വെച്ച മത്തൻ പകുതി വേവിൽ തന്നെ ഒതുക്കി വെച്ചതെല്ലാം ഇട്ട് തീ ലോ ഫ്ലെയിമിലാക്കി മിക്സ് ചെയ്ത ശേഷം അധികം ഡ്രൈ ആകാതെ തന്നെ കറിവേപ്പില ചേർത്ത് സ്റ്റൗവിൽ നിന്നും മാറ്റി വെക്കാം. ഇനി കാച്ചിയത് ഒഴിക്കാം. ചൂടായി വരുന്ന പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടി വരുമ്പോൾ വേവിച്ച് വെച്ച മത്തനിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉള്ളതാണ്. ഒന്നുണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. പുതിയൊരു റെസിപ്പി ആയിട്ട് വരുന്നത് വരെ നന്ദി, നമസ്കാരം.